എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്തയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മലയാളി പ്രേക്ഷകർക്കൊക്കെ തന്നെയും സങ്കടമാണ് ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ എന്ന് പറയുന്നു. നടനായ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിച്ച sujith rajendran അന്തരിച്ചു എന്ന വാർത്തയാണ് എല്ലാവരും ഞെട്ടലോടെ ഇപ്പോൾ കേൾക്കുന്നത്. അപ്രതീക്ഷിത വിയോഗം എന്നല്ലാതെ ഈ വാർത്തയെ ഒന്നും പറയാനില്ല എന്ന് പറയുന്നു. ഇതിനോടകം ആദരാഞ്ജലി പോസ്റ്റുകളാണ് എല്ലാവരും അർപ്പിക്കുന്നത്. ആദ്യം ഇദ്ദേഹത്തിന്റെ ചിത്രം വെച്ച് ആദരാഞ്ജലി പോസ്റ്റ് വന്നപ്പോൾ ഫേക്ക് ആണെന്നും ഇത് സത്യമല്ലെന്നുമാണ് എല്ലാവരും കരുതിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ അടുത്ത വൃത്തങ്ങളുടെ മറുപടി അനുസരിച്ചാണ് അദ്ദേഹം അന്തരിച്ചു എന്ന വാർത്ത സ്ഥിരീകരിച്ചത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം സങ്കടമായി മാറി. അദ്ദേഹത്തിന്റെ മരണകാരണവും ഞെട്ടലോടെയുള്ള അദ്ദേഹത്തിന്റെ മരണവും എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട്. അത്രമാത്രം എല്ലാവരെയും നൊമ്പരപ്പെടുത്തി. കാരണം അത്രമാത്രം സൗഹൃദമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയണം. Kinavalli എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി സണ്ണി ലിയോൺ മലയാളത്തിലെത്തിയ ചിത്രങ്ങളിലും അഭിനയിച്ച് തന്നെ താരം നിരവധി പ്രശംസകൾ നേടിയിട്ടുണ്ടായിരുന്നു.